നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് എല്ലാവരെയും കാണുന്നത് അല്ലേ? ഒരുപാട് തിരക്കുകൾ വന്ന കാരണമാണ് കണ്ടിന്യൂറ്റി പോയത്. ആരും ആരും ചീത്ത പറയരുത്, അല്ലെങ്കിൽ ആർക്കും മോശമായിട്ടൊന്നും തോന്നരുത്. ഗുരുവായൂരപ്പനോട് എപ്പോഴും പ്രാർത്ഥിക്കൂ കേട്ടോ. പ്രാർത്ഥനയിൽ എൻ്റെ പേരും കൂടെ ഉൾപ്പെടുത്തൂ. കാരണം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ സാധിക്കുന്നില്ല, പല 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 കാരണങ്ങൾ കൊണ്ട്, കുഞ്ഞു കുഞ്ഞു കാരണങ്ങളാണ്. ഈ കുഞ്ഞു കുഞ്ഞു കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ വീഡിയോ സ്കിപ്പ് ചെയ്യുമ്പോൾ എനിക്കും അതൊരു വിഷമമാണ്, അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞനിയൻ്റെ കുറച്ച് വികൃതിയും കുറുമ്പൊക്കെ ഉണ്ട് അതിൻ്റെ പിന്നിൽ കേട്ടോ. കാരണം വിളിച്ചാലൊന്നും വരില്ല, ഭയങ്കര തിരക്കിലാണ്, വീഡിയോ എടുക്കാനുള്ള സമയമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലൈവിൽ കാണുമ്പോൾ വിഷ്ണുവിനെ എല്ലാവരും ഒന്ന് ചീത്ത പറഞ്ഞാൽ നന്നായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ ശ്ലോകം നോക്കാം കേട്ടോ. നമോ വിഷ്ണവേ സുരപതയേ മഹാബലായ സ്വാഹ. ഇതാണ് കേട്ടോ. ഇതൊരു ഗോപാലമന്ത്രമാണ്. മഹാഗോപാലമന്ത്രം എന്ന മഹാബല ഗോപാല മന്ത്രം ആണ് കേട്ടോ ഇത്. ഇത് മനസ്സിൻ്റെ എന്തെങ്കിലും ഒരു ധൈര്യക്കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ശാരീ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതായത് ഒരു ഒരു ക്ഷീണാവസ്ഥ, ഒരു ഒരു വയ്യായികയൊക്കെ തോന്നുക എന്ന് പറയില്ലേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇത് ചൊല്ലുന്നത് വളരെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നും കൂടെ പറയാം. നമോ വിഷ്ണവേ സുരപതയേ മഹാബലായ സ്വാഹ. വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റും. നമോ വിഷ്ണവേ സുരപതയേ മഹാബലായ സ്വാഹ. ഞാൻ നോക്കി ചെല്ലണത് ഏതെങ്കിലും തരത്തിലൊരു മിസ്റ്റേക്ക് വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എനിക്ക് ഒരുപാട് ശ്ലോകങ്ങളൊന്നും നിശ്ചലിയാന്ന് ഞാൻ പറയാറുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ മഹാബല ഗോപാല മന്ത്രമാണ് ഇപ്പോൾ ഞാൻ ചൊല്ലിയത്. എല്ലാവർക്കും ചൊല്ലി പഠിക്കാൻ സാധിക്കട്ടെ, പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണല്ലോ. അപ്പോൾ ചോദ്യം നോക്കാം കേട്ടോ. ശ്രുതി ഹരീന്ദ്രൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മഞ്ജുളാലിൻ്റെ മുന്നിലുള്ള ഗരുഡൻ എന്തോ പറ്റിയതാ കാണാനില്ലല്ലോ എന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടപ്പോൾ അതിൻ്റെ താഴെയും കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, എന്താ ഗരുഡന് പറ്റിയെന്ന്. ആ ഗരുഡ പ്രതിമ റിനോവേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിയെന്നേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് പുതുക്കി പണിത് അവിടെ തന്നെ തിരിച്ച് സ്ഥാപിക്കുന്നതാണ്. ആരും വിഷമിക്കേണ്ട. നൂറ്റാണ്ടുകളുടെ പഴക്കം അല്ലെങ്കിൽ പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ് ആ ഗരുഡ പ്രതിമ എന്ന് നമുക്കറിയാവുന്നതാണ്. പിന്നെ നമ്മളെല്ലാവർക്കും ഈ ഈ ഗുരുവായൂരിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും ആദ്യം വരുന്നൊരു ചിത്രമാണ് അല്ലേ മഞ്ജുളാലും ഗരുഡനും ഒക്കെ ഉള്ളത്. അത് ഗുരുവായൂരിൻ്റെ മുഖമുദ്രയായിട്ട് ഉണ്ടായിരുന്ന ചിത്ര ഒരു ഒരു ഭാഗം തന്നെയാണ് മഞ്ജുളാല്. മഞ്ജുളാലിൻ്റെ ചോടെയുള്ള ആ ഗരുഡൻ പൂന്താനം എല്ലാം. അപ്പം അതൊന്നുകൂടെ പുതുക്കി പണിയാൻ വേണ്ടി മാത്രമാണ് അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നത്. അപ്പം ആരും വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചെത്തും. ഇവിടുത്തെ ഇപ്രാവശ്യത്തെ ഉത്സവമൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് ആ പ്രതിമ അവിടെ തന്നെ പ്രതിഷ്ഠിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് തന്നെ വരും. നമ്മുടെ കൂവളം ഒന്ന് വെട്ടി നേരെയാക്കി നിർത്തിയ മാതിരി തന്നെ ഇതും ഒന്ന് നേരെയാക്കാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചാൽ മതി, വിഷമിക്കണ്ട കേട്ടോ. അശ്വതി അനൂപ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മാർച്ചിൽ അവിടെ ചോറൂണ് നടത്താൻ എല്ലാ ദിവസവും ഉണ്ടോ? ചോറൂണിന് കുഞ്ഞുങ്ങൾക്ക് ഭഗവാന്റെ ലോക്കറ്റ് മേടിക്കാനും മുൻകൂട്ടി ബുക്ക് ചെയ്യണോ? മാർച്ച് നാലിനാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന്. മുൻകൂട്ടി ബുക്ക് ചെയ്യണ്ട, രണ്ടിനും മുൻകൂട്ടി ബുക്ക് ചെയ്യണ്ട കേട്ടോ. ലോക്കറ്റ് വാങ്ങാനാണെങ്കിലും ചോറൂണിനാണെങ്കിലും മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ വന്നിട്ട് ചോറൂണ് നടക്കുന്ന ഹാളിൽ നിന്ന് അപ്പോൾ ബുക്ക് ചെയ്ത് അപ്പോൾ ടിക്കറ്റ് എടുത്താൽ തന്നെ ചോറൂണ് ചോറ് കൊടുക്കാൻ സാധിക്കും. എന്നാൽ മാർച്ച് നാലിനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഇവിടെ മാർച്ച് പത്താം തീയതി ഉത്സവം തുടങ്ങുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ കലശം തുടങ്ങും. ഉത്സവത്തിന് മുമ്പായിട്ട് തന്നെ കലശം തുടങ്ങും. കലശം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വയസ്സിലും താഴെയുള്ള കുട്ടികളെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ചോറൂണ് കഴിഞ്ഞിട്ട് നാലമ്പലത്തിനകത്ത് കയറി ദർശനം നടത്താൻ ആ കുഞ്ഞുവാവയും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനൊരു ബുദ്ധിമുട്ട് ആ ഒരു സമയത്തുണ്ട്. കാരണം കലശം തുടങ്ങിക്കഴിഞ്ഞാൽ കഴിയാവുന്നതും പുണ്യാഹം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ കുട്ടികളിൽ നിന്ന് പുണ്യാഹം പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ചെറിയ കുട്ടികളെ അകത്തേക്ക് പ്രവേശിപ്പിക്കാറില്ല. അതുകൊണ്ട് ആ ഒരു സമയത്ത് നിങ്ങളുടെ ഔചിത്യം പോലെ. പക്ഷെ ചോറൂണ് ചോറ് കൊടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, നമുക്ക് അഞ്ച് പിറന്നാൾ കഴിഞ്ഞാൽ തന്നെ ചോറ് കൊടുക്കണമല്ലോ. അപ്പോൾ മുഹൂർത്തം നോക്കിയിട്ട് കിട്ടുന്നത് മാർച്ച് നാലാം തീയതി ആണെങ്കിൽ ധൈര്യമായിട്ട് വന്ന് ചോറ് കൊടുത്തോളൂ. ഉണ്ണികൃഷ്ണനെ കാണിച്ചു കൊടുക്കാം നമുക്ക്. നമ്മുടെ കുഞ്ഞുവാവേനെ ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഭണ്ണാരത്തിൻ്റെ മുകളിൽ അവിടെയായിട്ട് നിന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഉത്സവം കഴിഞ്ഞിട്ട് കുഞ്ഞുവാവേനെ കൊണ്ട് രണ്ടാമത് വന്ന് തൊഴുതാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യണോണ്ട് വിരോധമൊന്നുമില്ല. ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് മുൻകൂട്ടി ഒന്ന് അറിയിച്ചു എന്നേ ഉള്ളൂ. രമ്യശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുഞ്ഞുണ്ണി കണ്ണൻ്റെ ഫോട്ടോ കിട്ടാൻ വേണ്ടി ആ നമ്പറിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണല്ലോ, വേറെ നമ്പർ ഉണ്ടോയെന്ന്. ഇല്ല കേട്ടോ, ആ നമ്പറിൽ വിളിച്ചാൽ എന്തായാലും കിട്ടും. ഒരു സമയം കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയച്ചിട്ടോളൂ, മെസ്സേജിന് റിപ്ലൈ തരും. നമ്മുടെ ആഷികയാണ് നോക്കണത്. അപ്പോൾ ആഷിക ഡെലിവറി കഴിഞ്ഞിരിക്കുകയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, വിഷ്ണുവിൻ്റെ വൈഫ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് കൊണ്ടാണ് ഇടയ്ക്കൊന്ന് ഡിലേ വരുന്നത് കേട്ടോ. ഒന്നും വിചാരിക്കരുത്, നമ്മുടെ വെബ്സൈറ്റിനൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിനേക്കാളൊക്കെ സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മളൊരു കുഞ്ഞു സംരംഭമായിട്ടാണ് തുടങ്ങിയിരിക്കണേ, ഒരു കുഞ്ഞു കാര്യം, അതും വലിയ എന്താ പറയുക എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത സവിതയും വിഷ്ണുവും കൂടെ ചേർന്ന് തുടങ്ങിയതാണ്. അപ്പം അത് അതിൽ കുറേ കുറേ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. ഒന്ന് ക്ഷമിക്കൂ, ഒക്കെ നേരെയാക്കി എടുക്കാൻ കുറച്ച് സമയം തരൂ കേട്ടോ. ഇപ്പോൾ ആഷികയുടെ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആഷികയ്ക്ക് മെസ്സേജ് അയച്ചോളൂ. ഒൻപത് ഏഴ് നാല് നാല് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഇതാട്ടോ ആഷികയുടെ നമ്പർ. അപ്പോൾ മറക്കാതെ കോൺടാക്ട് ചെയ്തോളൂ. സുജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പ്രാദേശികം ക്യൂവിൽ ദർശനത്തിനുള്ള ടൈം പറയാമോ? ഉച്ചപൂജയ്ക്ക് പ്രാദേശികം ക്യൂവിൽ ദർശനം സാധിക്കുമോ എന്ന്. അതില്ല കേട്ടോ, ഉച്ച ഉച്ചപൂജയ്ക്കില്ല, രാവിലെയും വൈകുന്നേരമാണ് ഉള്ളത്. രാവിലെ അഞ്ച് ടു ആറാണ്, വൈകുന്നേരം നട തുറക്കുന്ന സമയം തൊട്ട് ആറ് മണി വരെ, അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു കണക്ക് വരുന്നത്.
ഉച്ചപൂജയ്ക്കില്ല. അപ്പോൾ ഇടയ്ക്ക് വിഷ്ണുവിനെ പറയാറില്ലേ, നിങ്ങളുടെ അടുത്ത് ലൈവിൽ പറയാറില്ലേ, ഉച്ചപൂജയ്ക്ക് തൊഴാൻ പറ്റി തൊഴുതിരുന്നു, നെയ്വിളക്ക് ഷീട്ടാക്കി തൊഴുതിരുന്നു എന്ന് പറയാറില്ലേ. അപ്പം അത് പ്രാദേശികത്തിന് ഉച്ചപൂജയ്ക്ക് തൊഴാൻ പറ്റാറില്ല, അതുകൊണ്ടാട്ടോ. അർജുൻ വ്ളോഗ്സ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കുഞ്ഞുണ്ണിക്കണ്ണനെ വാങ്ങാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. നമ്മുടെ ഓൺലൈൻ സ്റ്റോറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് ഇട്ടാൽ മതി. Nine seven double four nine three seven nine three nine ഇതാണ് കോൺടാക്ട് നമ്പർ. ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ കൊടുത്തോളൂ. ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. ആഷികയാണ് നോക്കുന്നത്, ആഷിക പറഞ്ഞു തരും കേട്ടോ. ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നേദ്യം കൊണ്ട് തുലാഭാരം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ആ നേദ്യപ്രസാദം എന്താണ് ചെയ്യുക? അത് മുഴുവൻ ഭക്തർക്ക് പ്രസാദമായിട്ട് കൊടുക്കുകയാണോ ചെയ്യാന്ന്? അതെ കേട്ടോ, പ്രസാദമായിട്ട് ഭക്തർക്ക് കൊടുക്കുകയാണ് ചെയ്യുക. പ്രസാദൂട്ടിന് വിളമ്പാനായിട്ട് കൊണ്ടുപോകും. അപ്പോൾ അത് ഭക്തർക്ക് കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. അതേമാതിരി തന്നെ നമ്മൾ പാൽപ്പായസം കൊണ്ട് തുലാഭാരം തൂക്കുകയാണെങ്കിലും ആ പാൽപ്പായസം പ്രസാദൂട്ടിലേക്ക് വിളമ്പാനായിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ അത് ഭക്തജനങ്ങളിലേക്ക് തന്നെയാണ് എത്തുക. അത് നമുക്ക് അതിൻ്റെ ഒരു പുണ്യം കൂടി ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കാറുള്ളത് കേട്ടോ. പാൽപ്പായസം കൊണ്ട് തുലാഭാരം തൂക്കാനും നേദ്യം കൊണ്ട് തുലാഭാരം തൂക്കാനും ഒക്കെ ഉള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പ്രസാദൂട്ടിനെ കൊണ്ടുപോകാൻ ഞാൻ ഒരു ഒരിക്കലും ഇതുപോലെ നേദ്യം നേദ്യം കൊണ്ടാണ്, അല്ല പാൽപ്പായസം കൊണ്ടാണ് ഞാൻ തുലാഭാരം തൂക്കാൻ അവിടെ പറഞ്ഞു. പക്ഷെ എത്താൻ ഞാൻ നേരം വൈകി. അപ്പോൾ അവരിങ്ങനെ വിളിച്ച് എന്താ പറയുക, കാത്തിരിക്കുക പറയില്ലേ, എത്രയും പെട്ടെന്ന് വേഗം വരൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. കാരണം അപ്പം ഞാനിങ്ങനെ എന്താ അത്ര തിരക്ക് പിടിക്കണേന്നുള്ള ഭാവത്തിൽ നോക്കിയപ്പോൾ പറഞ്ഞു, ഇത് കഴിഞ്ഞിട്ട് വേണം പ്രസാദൂട്ടിലേക്ക് ഇത് കൊണ്ടുപോകാൻ, അതുകൊണ്ടാണ് വേഗം വരൂ എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടപ്പോൾ. അത് നേരെ ഭക്തജനങ്ങളിലേക്ക് തന്നെയാണല്ലോ എത്തുക എന്ന് ആലോചിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ. അടുത്ത ചോദ്യം, വീണ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കേണ്ട സമയക്രമത്തെ പറ്റി ഒന്ന് പറയുമോ എന്ന്. അത് ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യമാണ്. പല സമയവും അടച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ അടച്ചിരിക്കുന്ന സമയത്ത് പുറത്ത് ചുറ്റമ്പലത്തിനും പുറത്ത് ക്യൂ സംവിധാനത്തിലിരിക്കുന്ന ആളുകൾക്ക് ഒട്ടും ഐഡിയ കിട്ടില്ല, എന്താ അകത്ത് നടക്കണേ, എങ്ങനെയാ നടക്കണേ, ഒന്നും അറിയില്ല, എന്തിനാ ഇത്രയും നേരം വഴ വരിയിൽ നിൽക്കണേന്ന്. ചില വാഹന ബ്ലോക്കുകളെല്ലാം വന്നു കഴിഞ്ഞാലേ അപ്പം നമുക്ക് നന്നായിട്ട് തോ ട്രാഫിക് ബ്ലോക്കിൽ നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് തോന്നാറില്ലേ, മുമ്പിൽ എന്താ സംഭവിക്കണേ, എന്തിനിങ്ങനെ വണ്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കണേ. കുറേ ദൂരം പോയി കഴിഞ്ഞാലാവും ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിനാവും ഈ ട്രാഫിക് ബ്ലോക്ക് മുഴുവൻ ഉണ്ടായെന്ന് മനസ്സിലാവുക. ഇതേമാതിരി തന്നെ നമുക്ക് വരിയിൽ നിൽക്കുമ്പോൾ, ഞാൻ ഉപമിച്ചതല്ല കേട്ടോ ട്രാഫിക് ബ്ലോക്കിനെയും വരിയിൽ നിൽക്കുന്നതിനെയും, വരിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ചുറ്റമ്പലത്തിന് പുറത്താണെങ്കിൽ നമുക്ക് അകത്ത് എന്താ നടക്കണേന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇത്രയും നേരം എന്തിനാ വരിയിൽ നിൽക്കണേന്നൊരു തോന്നൽ വരും കേട്ടോ. കുറേ സമയം അടച്ചിരിക്കുന്ന സമയമുണ്ട്. അതുകൊണ്ടാണ് രാവിലെ ഞാനിപ്പോൾ ഒരു ആറ് മണി തൊട്ട് പറയുകയാണെങ്കിൽ ആറ് മണിക്ക് ഉഷപൂജ കഴിഞ്ഞ് നട തുറക്കും. നട തുറന്നിട്ട് ഉഷപൂജ കഴിഞ്ഞ് നട തുറന്നു എന്ന അനൗൺസ്മെൻറ്റ് കേട്ടാൽ വളരെ കുറച്ച് പേർക്ക് പിന്നെ അകത്തേക്ക് പ്രവേശനമുള്ളൂ. കാരണം അപ്പം തന്നെ ശിവേലിക്ക് ആളുകളെല്ലാം ഭക്തജനങ്ങളെല്ലാം നാലമ്പലത്തിനകത്ത് നിന്ന് പുറത്തേക്ക് മാറ്റും. കാരണം ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളാണ് ആനപ്പുറത്ത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ശിവേലിക്ക് നിർത്തുന്ന സമയമായതുകൊണ്ട് വളരെ കുറച്ച് പേർക്ക് ആ സമയത്ത് കാണാൻ സാധിക്കുള്ളൂ. പിന്നെ ശിവേലിയാണ്. ശിവേലി കഴിഞ്ഞ് പിന്നെ എട്ട് മണി ആ ഒരു സമയം, ശിവേലി ഏഴ് മണിയാകുമ്പോഴേക്കും തന്നെ കഴിയും കേട്ടോ. ആറേ മുക്കാല് ടു ഏഴേകാലിൻ്റെ ഉള്ളിൽ ശിവേലി കഴിയും. മറ്റശുദ്ധികളും സംഭവിക്കും, പുണ്യാഹമൊന്നും ചെയ്തിട്ടില്ല വെച്ചാൽ ഇത്രയും സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ കഴിയും. അത് കഴിഞ്ഞ് എട്ട് മണി വരെ ദർശന സമയമാണ്. എട്ട് മണി ആയാൽ പാലഭിഷേകം, പിന്നെ പന്തീരടി. എട്ടേകാലോടുകൂടി പന്തീരടി നിവേദ്യവും എട്ടരയോടുകൂടി പന്തീരടി പൂജയ്ക്ക് അടക്കിയായി. അപ്പോൾ എട്ടേകാല് തൊട്ടിട്ട് ഒൻപത് മണി വരെ അകത്തേക്ക് പ്രവേശനം ഇല്ലാത്ത സമയമാണ്. ഒൻപത് മണി തൊട്ടിട്ട് പിന്നെ പതിനൊന്നര വരെയാണ് ദർശന സമയം. പതിനൊന്നര തൊട്ട് പന്ത്രണ്ടര വരെ ഉച്ചപൂജയുടെ സമയമാണ്. ഉച്ചപൂജ നേദ്യം, അതുപോലെ പൂജയുടെ സമയമാണ്. അത് കഴിഞ്ഞ് പന്ത്രണ്ടര തൊട്ട് രണ്ട് മണി വരെ, ഇങ്ങനെയാണ് ആ ഒരു ആറ് മണി തൊട്ടിട്ട് രണ്ട് മണി വരെയുള്ള ദർശന സമയം എന്ന് പറയുന്നത്. അതിൻ്റെ ഇത് ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസത്തെ കാര്യം കേട്ടോ. ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ ഈ ഏഴ് മണിയുടെ ശിവേലി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് അടക്കലും തുറക്കലും അടക്കലും തുറക്കലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പതിനെട്ട് പൂജകളുണ്ട്. ഈ പൂജകളൊക്കെ കഴിയണ വരെയും അടക്കലും തുറക്കലും ആയത് കാരണം വരി അത്രയും സ്ലോ ആയിട്ടേ നീങ്ങുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ പൂജയുള്ള ദിവസം ഒഴിവാക്കിയിട്ട് വരുന്നതാണ് നമുക്ക് നല്ലതെന്ന് പറയാറുള്ളത്. ഇങ്ങനെ പറയണ സമയത്ത് പല ആളുകളും ഈ ചൊവ്വാഴ്ച ദിവസം തിരഞ്ഞെടുക്കാറുണ്ട്. അതായത് തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഉദയാസ്തമന പൂജയുള്ളത്. അപ്പോൾ അതല്ലാതെ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയാണല്ലോ അതിൻ്റെ ഇടയിൽ വരുന്നത്. വ്യാഴാഴ്ച ഭഗവാനെ പ്രധാനപ്പെട്ട ദിവസമായതുകൊണ്ട് തന്നെ അന്ന് എന്തായാലും തിരക്കുണ്ടാവും. അപ്പോൾ ചൊവ്വാഴ്ച തിരഞ്ഞെടുക്കാറുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ഭക്തരുടെ ഇടയിൽ ചൊവ്വാഴ്ച ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് എന്നൊരു പ്രചരണം നടക്കുന്നുണ്ട് കേട്ടോ. അതില്ല, അത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല കേട്ടോ. ചൊവ്വാഴ്ച ഭക്തരെ തിരഞ്ഞെടുക്കാൻ കാരണം ഈ അല്ലെങ്കിൽ നമ്മൾ പറയാൻ കാരണം ചൊവ്വാഴ്ച വന്നോളൂ കേട്ടോ എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ തീരെ തിരക്കുണ്ടാവില്ല. അതെന്താ കാരണം വെച്ചാൽ ഈ ഒമ്പത് മണി തൊട്ട് പതിനൊന്നര വരെയും ഒരു തടസ്സങ്ങളില്ലാതെ ഭക്തർക്ക് തൊഴാം. അപ്പോൾ കുറേ പേർക്ക് തൊഴാലോ. അപ്പം അത്ര അധികം സമയം തൊഴാൻ കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസം, ഇട ദിവസം, വർക്കിംഗ് ഡേ എല്ലാം കണക്കിലെടുത്തിട്ടാണ് കുറച്ചൊരു തിരക്ക് കുറയുന്നത്. പക്ഷെ ആളുകൾ അതിനെ ഒരു ദുർപ്രചരണം ദുഷ്പ്രചരണം എന്ന് പറയില്ലേ, അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഇല്ലയെന്ന്. അത് നമ്മുടെ ഉണ്ണികൃഷ്ണനെ കുറിച്ച് ശരിക്കറിയാത്തതുകൊണ്ട് പറയണതല്ലേ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ അനേകായിരം വേഷങ്ങൾ ഒരേ സമയം ഒരേ സമയം സാന്നിധ്യം അനേകായിരം സ്ഥലത്ത് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് സ്ഥലത്ത് ഭഗവാന്റെ സാന്നിധ്യം ഒരേ സമയത്തുണ്ടായിരുന്നു എന്നുള്ളത് പല പല കഥകളിലും നമ്മൾ കേട്ടിട്ടില്ലേ. അങ്ങനെയുള്ളപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ നിന്ന് അമ്പലപ്പുഴയ്ക്ക് പോവാണ്, ദ്വാരകയ്ക്ക് പോവുക, മധുരയ്ക്ക് പോവുക, അങ്ങനെ കുറേ കഥകൾ പറയേണ്ട ആളുകൾ. അവിടെയൊക്കെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഗുരുവായൂരപ്പനുണ്ടല്ലോ ഇവിടെ ഉണ്ടാവും ആ സമയത്ത്. ആ സമയത്ത് എന്നല്ല, സദാസമയത്തും നമ്മളോടൊപ്പം തന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരിക്കും കേട്ടോ. അടുത്ത ചോദ്യം.
ശകുന്തള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമവും narayaneeyam വും അർത്ഥമറിയില്ലെങ്കിലും ചൊല്ലാൻ പറ്റുമോ? സംസ്കൃതം അറിയില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന്. അർത്ഥം അറിഞ്ഞില്ലെങ്കിലും ചൊല്ലാം. നമ്മൾ മെഡിസിൻ കഴിക്കുന്ന സമയത്ത് ആചാര്യം പറയണ വാക്കുകളാട്ടോ, അതേപോലെ കടമെടുത്ത് പറയാണ്. മെഡിസിൻ കഴിക്കുന്ന സമയത്ത് മെഡിസിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നോ അതിന് അത് നമ്മുടെ അകത്ത് ശരീരത്തിലെത്തിയാൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നോ ഒന്നും ഒരു ഡോക്ടർ വിഭാഗം പഠിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് പ്രത്യേകിച്ച് അറിവൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ മെഡിസിൻ കഴിക്കുമ്പോൾ നമ്മുടെ അസുഖം മാറണില്ലേ, അതേമാതിരി തന്നെയാണ് narayaneeyam. സംസ്കൃതം അറിഞ്ഞില്ലെങ്കിലും അതിൻ്റെ അർത്ഥം ഡീപ്പായിട്ട് അറിഞ്ഞില്ലെങ്കിലും അത് വായിച്ചാലത്തെ പുണ്യവും ഫലവും ഒക്കെ സെയിം ആണ് കേട്ടോ, യാതൊരു വ്യത്യാസവും ഇല്ല. പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കേശ കേശവനെ അയച്ചു തരുമോ, എത്രയാണ് ക്യാഷ്, ബാക്കി വിവരങ്ങൾ. ബാക്കി വിവരങ്ങളൊക്കെ ആഷികയുടെ തന്നെ പത്മചേച്ചി വിളിക്കണം കേട്ടോ. ഒൻപത് ഏഴ് നാല് നാല് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഇതാണ് നമ്പർ. അതെന്താ വെച്ചാൽ ആ പ്രൊഡക്ട്സിൻ്റെ കാര്യങ്ങളിലും കൂടി ഞാൻ ഇടപെട്ട എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോകും. എനിക്ക് അല്ലെങ്കിൽ തന്നെ സമയമില്ല പറഞ്ഞ വീഡിയോസ് തന്നെ ഞാൻ സ്കിപ്പ് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഞാൻ അതൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ആഷിക വളരെ കൃത്യമായിട്ട് വിവരങ്ങൾ തരുന്നതാണ്, വിളിച്ചോളൂ. അയച്ചു തരാൻ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തോളൂ, അഡ്രസ്സിൽ അയച്ചു തരുന്നതാണ് കേട്ടോ. ഭദ്ര എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിദ്യാഗോപാല മന്ത്രം പെരീഡ്സിൽ ചെയ്യാൻ പാടുമോ എന്ന്. ഗോപാല മന്ത്രങ്ങളെല്ലാം നമ്മൾ ശുദ്ധമായിട്ട് ചൊല്ലണം എന്നാണ് ഞാൻ പഠിച്ചിരിക്കണത്. അപ്പോൾ പെരീഡ്സ് ആയിരിക്കണ സമയത്ത് ചൊല്ലണ്ട കേട്ടോ കുട്ടി. ഇനി അഥവാ മുൻകാലങ്ങളിൽ എപ്പോഴെങ്കിലും പെരീഡ്സ് ആയിരിക്കുമ്പോൾ ചൊല്ലിച്ചിട്ട് ഭഗവാൻ പിടിച്ച് തിന്നൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ തന്നെ പറയണത് എന്താ വെച്ചാൽ പല ആളുകൾക്കും ഈ ദോഷം ദോഷം എന്ന് വിചാരിച്ചിട്ട് എല്ലാം പേടിയാവും. അപ്പോൾ ഞാൻ പറയാറില്ലേ എപ്പോഴും, അങ്ങനെ ഭക്തിയിൽ നമ്മൾ പേടി കൊണ്ടുവരരുത്. നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്, നമ്മുടെ ഉണ്ണികൃഷ്ണനെ അറിയാം, നമുക്കറിയാതെയാണ് ആ തെറ്റ് പറ്റുന്നതെന്ന്. ഉണ്ണികൃഷ്ണൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? നമുക്കൊരു കാര്യം അറിയില്ല, നമ്മളിങ്ങനെ തെറ്റായിട്ട് ചെയ്യോ ചെയ്തുകൊണ്ടിരിക്കുക വിചാരിക്കുക, നമ്മളിലേക്ക് എങ്ങനെയെങ്കിലും ആ ശരി അദ്ദേഹം എത്തിക്കും. ഇതിങ്ങനെയല്ല ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞു തരാൻ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരും നമ്മളെ നമ്മുടെ മുമ്പിൽ അദ്ദേഹം. അത് നമ്മളങ്ങോട്ട് ഫോളോ ചെയ്താണ്ടല്ലോ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത്രയും കാലം അങ്ങനെ എന്തെങ്കിലും പെരീഡ്സിൽ ചെല്ലൊക്കെ ഉണ്ടായി വെച്ചാൽ ഇനി അങ്ങനെ വേണ്ട കേട്ടോ. ശുദ്ധമായിരിക്കണ സമയത്താണ് ഗോപാലമന്ത്രങ്ങളെല്ലാം ചൊല്ലാൻ പാടുള്ളൂ എന്നാണ് ഞാൻ കേട്ടിരിക്കണേ. അപ്പു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, seeveli എപ്പോഴൊക്കെയാണ് ഉള്ളത് എന്ന്. രാവിലെ ആറേ മുക്കാൽ മുതൽ ഏഴേ കാല് വരെ അതിൻ്റെ ഉള്ളിലാണ് seeveli, രാവിലത്തെ seeveli ഉണ്ടാവുക. അതിനുശേഷം എല്ലാ മഹാക്ഷേത്രങ്ങളിലും ഉച്ചപൂജ കഴിഞ്ഞാൽ seeveli പതിവുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രം ഉച്ചപൂജ കഴിഞ്ഞാൽ നട അടച്ചിട്ട് പിന്നീട് നട തുറക്കുന്ന, വൈകുന്നേരം നട തുറക്കുന്ന ഉടനെയാണ് ആ seeveli. അമ്പലപ്പുഴയ്ക്ക് പായ പാൽപ്പായസം സ്വീകരിക്കാൻ ഭഗവാൻ ഇവിടുന്ന് എഴുന്നള്ളുന്നു എന്നതാണ് അതിൻ്റെ ഐതിഹ്യം എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും നാലരയ്ക്ക് നട തുറക്കുന്ന സമയത്താണ് അടുത്ത seeveli വരുന്നത്. ഇതിന് ശേഷം പിന്നെ രാത്രിയിൽ വിളക്കെഴുന്നള്ളിപ്പുണ്ട്. അത് മൂന്നാനയോട് കൂടിയുള്ള seeveli തന്നെയാണ്. അത് വിളക്കെഴുന്നള്ളിപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു ദിവസം മൂന്ന് നേരമാണ് കേട്ടോ seeveli ഉള്ളത്.
ദീപ എന്നൊരു ഭക്ത പറഞ്ഞിരിക്കുകയാണ് കേട്ടോ, സവിത എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി തരാറില്ല, എന്നാലും പറയാണ്, നാലാം തീയതി ഗുരുവായൂരിൽ വന്നു നിർമാല്യം തൊഴാൻ മൂന്ന് മണിക്ക് നാല് നാലമ്പലത്തിനകത്ത് കയറി ഭഗവാനെ ഒന്ന് കണ്ടു തൊഴാൻ അവസരം തന്നില്ല, ജീവനക്കാർ പിടിച്ച് തള്ളി എന്നുള്ള വിഷമാണ് പറഞ്ഞിരിക്കണേ. ദീപ ചേച്ചി ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. ഇന്നലെ ധനുമാസത്തിലെ തിരുവാതിരയായിട്ട് എൻ്റെ പിറന്നാളായിട്ട് എന്നെയും ഇതുപോലെ തന്നെ പിടിച്ച് തള്ളി കേട്ടോ. അപ്പം നമ്മളെപ്പോഴും കണക്കാക്കേണ്ടത്, നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് നേരിടുകയാണെങ്കിൽ അത് ആ ജീവനക്കാരിയുടെ കുഴപ്പമില്ല. നമുക്ക് അവിടെ നിന്ന് എന്ത് തരികയാണെങ്കിലും ഇത് ഭഗവാൻ തരുന്നതാണ്. നമുക്ക് നല്ല സന്തോഷം തന്നാലും നമുക്ക് നല്ല വിഷമം തന്നാലും അത് ഉണ്ണികൃഷ്ണൻ്റെ ഒരു വികൃതിയായിട്ട് കണക്കാക്കുക എന്ന് കരുതി ഉണ്ണികൃഷ്ണന് നമ്മളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളോട് സ്നേഹമില്ലാത്തതുകൊണ്ട് അങ്ങനെയും അതിനൊരർത്ഥമില്ല കേട്ടോ. പക്ഷേ അന്ന് അങ്ങനെയാണ് ഭഗവാൻ വിചാരിക്കണേ, അങ്ങനെ കണക്കാക്കി നോക്കൂ. അപ്പം നമുക്ക് അത്രയൊന്നും വിഷമം തോന്നില്ല. കാരണം എനിക്ക് എന്നെ ഇത്തിരിയൊക്കെ പരിചയമുള്ള ആൾക്കാരായിരുന്നു എൻ്റെ റൈറ്റ് സൈഡിലുണ്ടായിരുന്നത്. എന്നാൽ എനിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റിയില്ല. ലെഫ്റ്റ് സൈഡിൽ ഞാൻ തൊഴുന്നതിൻ്റെ ഇടയിൽ മാറു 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 എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഭഗവാനെ ഒന്ന് കണ്ടില്ല, അപ്പോഴേക്കും മാറു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ നല്ല ചീത്തയും പറഞ്ഞു, ഒരു മിനിറ്റ് ഒന്നും നിൽക്കാൻ പറ്റില്ല കുട്ടി പറഞ്ഞു. അത് പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഒരു മിനിറ്റ്. അപ്പം ഞാൻ ഭഗവാനോട് പറഞ്ഞു, പിറന്നാളായിട്ട് എന്നോട് വേഗം പോകാൻ പറഞ്ഞില്ലേ ചോദിച്ചിട്ട് ഉണ്ണികൃഷ്ണനോടൊരു പരിഭവം പറഞ്ഞപ്പോൾ അടുത്ത നേരം ഉണ്ണികൃഷ്ണൻ പറഞ്ഞു എന്നാ നിന്ന് തൊഴുതോളൂ എന്ന്. എനിക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി. അതിൻ്റെ നെക്സ്റ്റ് ടൈം ഞാൻ ചെന്ന സമയത്ത്, അതായത് ഇന്ന് ഞാൻ ചെന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് കാണാനും സാധിച്ചു. അതൊക്കെ ഉണ്ണികൃഷ്ണൻ്റെ ഒരു വികൃതിയാണ്. എനിക്ക് തോന്നണു ഞാൻ ആ പിറന്നാളിൻ്റെ അന്ന് രാവിലെ പോയപ്പോൾ എനിക്ക് വേഗം തൊഴുതു പോണട്ടോ ഉണ്ണി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം അവരെൻ്റെ അടുത്ത് പറഞ്ഞത് അന്ന് പിന്നെ വേഗം കൊണ്ട് തൊഴുതു പോയിക്കോളൂ എന്ന്. ഇതുപോലെ ദീപചേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഉണ്ണികൃഷ്ണനോട് പറഞ്ഞ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അത് വെച്ചിട്ട് ഉണ്ണികൃഷ്ണൻ ചെയ്യണതാണ്. ഒരു കുഞ്ഞു കുസൃതിയാണത്. അത് വികൃതിയായിട്ട് എടുത്താൽ മതി. നമ്മുടെ കുട്ടികൾ വികൃതി കാണിക്കുമ്പോൾ നമ്മൾ ചിരിക്കാറില്ലേ, അത് ആലോചിച്ചിട്ട് പിന്നീട് അതേപോലെ എടുത്താൽ മതി കേട്ടോ. മനസ്സിലേക്ക് എടുക്കണ്ട, വിഷമിക്കൊന്നും വേണ്ട. അടുത്ത നേരം അതൊക്കെ നേരെയാക്കി തരും. നമ്മുടെ ഉണ്ണികൃഷ്ണനില്ലേ നമ്മുടെ കൂടെ, എല്ലാം നേരെയാക്കി തരും. എല്ലാം ശുഭകരമായിട്ട് വിചാരിക്കുക. മാത്രമല്ല, ഞാനിതിന് മുമ്പ് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല പറഞ്ഞു കേട്ടോ, ഞാൻ കാണാത്തോണ്ടാവും, ക്ഷമിക്കൂ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കുറേ ദിവസം കഴിഞ്ഞ് വരികയാണ്, കുറേ ചോദ്യങ്ങൾ ഇപ്പം എന്തെങ്കിലും ഉണ്ട്. ഇനിയെങ്കിലും മുടങ്ങാതെ വീഡിയോ ചെയ്യാൻ നമ്മുടെ ഉണ്ണികൃഷ്ണൻ വികൃതി കണ്ണൻ സമ്മതിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങൾ ഓരോരുത്തരോടും ഇന്നലെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് പിറന്നാൾ ആശംസിച്ച എല്ലാവരോടും നന്ദി പറയണു. എനിക്ക് ലാല ചേച്ചിയും മേഘ ചേച്ചിയും വിഷ്ണുവും എല്ലാവരും ഇങ്ങനെ ഓരോന്ന് അയച്ചു തന്നിരുന്നു കേട്ടോ, ഓരോ ഭക്തർ അയച്ചു തന്നതാണെന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാവരോടും നന്ദി പറയുന്നു. സ്പെഷ്യൽ thanks എല്ലാ എല്ലാ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഒപ്പം അടുത്ത വീഡിയോയിലൂടെ കാണാൻ സാധിക്കട്ടെ, അതും വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.